മനാഫ് പറയൂ.
ഇപ്പം സ്വാമിജി കേരളത്തിൽ മലയാളിയായ സ്വാമിജി വന്നിക്കണ്. സ്വാമിജി നമ്മളെ ഉള്ളിലേക്ക് വിടിയിപ്പിക്കാൻ പറ്റിയ ആളാണ്.
നോക്കുകയാണ്
10-40 ലക്ഷം ഫോളോവേഴ്സ് ഉള്ള സ്വാമിജിയാണ്.
ഉള്ള ആൾക്കാരാണ്,
പല പല ജില്ലകളിലും ഇത് മഠങ്ങളുള്ള സ്വാമിജിയാണ്.
ഉള്ള ആളാണ്. ഒരു ആത്മീയ നേതാവ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള ആൾക്കാരുടെ സ്വാധീനം കൊണ്ട് മാത്രമേ അകത്തേക്ക് കടക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നതൊരു കഷ്ടമാണ് ഗോപികൃഷ്ണൻ. എന്തായാലും ഇവർക്ക് അകത്തേക്ക് കടക്കാനും ആ കാര്യങ്ങൾ നോക്കിക്കാണാനും ആ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകാനും മലയാളി രക്ഷാപ്രവർത്തകർ മനാഫ് അടക്കമുള്ളവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു.
ശരി ഹാഷ്മി, ഈ ഗംഗാവാലിയിൽ നടത്തുന്ന പരിശോധനയിൽ, തിരച്ചിലിൽ ഏതെങ്കിലും അത്യാധുനിക എക്യുപ്മെന്റ്സ്, ഉപകരണങ്ങൾ കൊണ്ടുവന്നിട്ടാണോ തിരച്ചിൽ നടത്തുന്നത്?
എന്തായാലും എട്ടാം നാളും ഏതെങ്കിലും തരത്തിലുള്ള
ഇപ്പോൾ ഹാഷ്മി തന്നെ സൂചിപ്പിച്ചു, അവിടെ ഒരു വലിയ മൺകൂന ഇറങ്ങിക്കിടക്കുന്നു, അങ്ങനെ അതിനകത്ത് എന്തെങ്കിലും അകപ്പെട്ടിരിക്കുകയാണെങ്കിൽ കണ്ടെത്തുക ദുഷ്കരമാണെന്ന്. ഈ ദൗത്യ സംഘത്തിന്റെ അല്ലെങ്കിൽ ഈ രക്ഷാദൗത്യത്തിന്റെ ഏറ്റവും പ്രധാനമായി നമ്മൾ കാത്തിരിക്കുന്നതിന് എന്തെങ്കിലും ഒരു സൂചന അർജുൻ എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഉണ്ടാകണം. കാരണം ഒരു കുടുംബം കാത്തിരിക്കുന്നു, നാട്ടുകാർ കാത്തിരിക്കുന്നു. അതുകൊണ്ട് അപ്പോൾ അവിടെ ഈ അത്യാധുനിക സംവിധാനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള പരിശോധനയാണോ ഇപ്പോൾ നടക്കുന്നത്? പരിശോധനയുടെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അല്ല ഗോപി, ഹൈ ഫ്രീക്വൻസി സോണാർ എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് ഇതിൽ പ്രധാനമായും വേണ്ടത്. അതുപയോഗിച്ചുള്ള പരിശോധന എന്നാണ് കാർവാർ SP അടക്കം നമ്മളോട് പറയുന്നത്, നാവികസേന അടക്കം പറയുന്നത്. അല്പസമയം നമ്മളോട് നിൽക്കുമ്പോൾ ഒരു നാവികസേനയുടെ ഒരു എട്ടംഗ ഡൈവർ സംഘം അകത്തേക്ക് കടന്നുപോയിരുന്നു. എട്ടംഗ ഡൈവർ സംഘം നമ്മൾ ആദ്യഘട്ടത്തിൽ ഡൈവിംഗ് നടത്തിയവരല്ല, കുറച്ചുകൂടി ഈ മേഖല എക്സ്പെർട്ടൈസ് കിട്ടിയ ഡൈവർ സംഘമാണ് അകത്തേക്ക് കടന്നുപോയത്. ഈ പറയുന്ന സോണാർ നേരത്തെ ഡീപ് പെനട്രേറ്റിംഗ് റഡാർ കരയിൽ ഉപയോഗിച്ച ആ റഡാറിന്റെ സാധ്യതകൾ ഈ ഗംഗാവാലി പുഴ ഉപയോഗിക്കാൻ കഴിയുമോ എന്ന പരിശോധന നടക്കുന്നു. അതിനിടയിൽ ഡൽഹിയിൽ നിന്ന് കുറച്ചുകൂടി വലിയ, കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയ സാങ്കേതിക സംവിധാനങ്ങളും കൂടെ എത്തുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അതിന്റെ സ്ഥിരീകരണമില്ല. അതിനനുമതി കാത്ത് ഡൽഹിയിൽ വെയിറ്റ് ചെയ്യുന്നു അറിയാൻ കഴിയുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് മനുഷ്യസാധ്യമായതല്ല. ഏതാണ്ട് ഈ ഡൈവർമാരെ കൊണ്ട് അടിത്തട്ടിലേക്ക് പരിശോധന നടത്താമെന്നുള്ള, ഇപ്പോൾ ഡൈവർമാരാണെങ്കിൽ കൂടിയും ഗോപി, ഇതിലെ പ്രശ്നം ഈ പുഴ ഇപ്പോഴും അങ്ങനെ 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 കുത്തി ഒഴുകുകയാണ്. അവിടെ വിസിബിലിറ്റി ഏതാണ്ട് സീറോ എന്ന് പറയാം. അതുകൊണ്ട് ഡൈവർമാർക്ക് അവിടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് എന്തെങ്കിലും കാണുക എന്ന് പറയുന്നത് അസാധ്യമാണ്. വേണ്ടത് ഈ പറയുന്ന സാങ്കേതിക സംവിധാനങ്ങൾ തന്നെയാണ്. ഒപ്പം ഈ പറയുന്ന മല പോലെ കൂടി നിൽക്കുന്ന വലിയ മാമലകൾ, എന്താണ് പുഴയ്ക്കകത്തുള്ള മാമലകൾ, അത് മാറ്റാനുള്ള സംവിധാനം, അതിനുവേണ്ടിയുള്ള എക്സ്പെർട്ടൈസ് ഉള്ള സാങ്കേതിക സംവിധാനങ്ങളുണ്ട്. ഇന്നലെ MLA നമ്മളോട് സംസാരിക്കുമ്പോൾ പറയുന്നത്, സതീഷിൽ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, 60 അടി 70 അടി ആഴത്തിൽ ഡ്രഡ്ജ് ചെയ്യാൻ കഴിയുന്ന സാങ്കേതിക സംവിധാനം ഗോവയിൽ നിന്ന് അദ്ദേഹത്തിന് തന്നെ മേൽക്കൈയിൽ ഇങ്ങോട്ട് കൊണ്ടുവരും എന്നറിയാൻ കഴിയുന്നുണ്ട്. അതിന്റെ കൂടുതൽ അപ്ഡേറ്റ് നമുക്ക് ലഭ്യമല്ല. അല്പസമയത്തിന് MLA ഇങ്ങോട്ട് എത്തിച്ചേരുമെന്ന് അറിയുന്ന MLA നമുക്ക് എപ്പോഴും നന്ദിപൂർവ്വമേ നമുക്ക് സ്മരിക്കാൻ കഴിയുകയുള്ളൂ. ഒരു മലയാളി എന്ന മട്ടിൽ, നമ്മുടെ വികാരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരാളെന്ന മട്ടിൽ എപ്പോഴും ഇന്നലെ തന്നെ അദ്ദേഹം 5 തവണയാണ് വന്നു പോയത്. ഇന്നും അല്പസമയത്തിന് MLA ഇങ്ങോട്ടേക്ക് എത്തും. അപ്പോൾ MLAയിൽ നിന്ന് കൂടുതൽ അതുമായി ബന്ധപ്പെട്ട സാങ്കേതിക എന്തൊക്കെ കൊണ്ടുവരും എന്നുള്ള കാര്യം കുറച്ചുകൂടി അറിയാൻ കഴിയും. ഒരു കാര്യം ഉറപ്പാണ് ഗോപി, ഈ ഗംഗാവാലി പുഴ എന്ന് പറഞ്ഞാൽ സാധാരണ പുഴ പോലെയല്ല. ആ പുഴ ഇപ്പോൾ വഴിമാറി, ഇപ്പോൾ ദശമാറി ഒഴുകിയിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നദിക്കപ്പുറമുള്ളവരുമായി ഇന്നലെ സംസാരിച്ചിരുന്നു. അവിടെ ഈ ഫോണിനും നമ്മുടെ ഈ ലൈവ് ബാഗ് സംവിധാനം റേഞ്ച് ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ അവർ പറയുന്നത് അവരുടെ ആയുഷ്കാലത്ത്, ഒരു പ്രായമുള്ള അമ്മയൊക്കെയാണ്, ആയുഷ്കാലത്ത് ഈ നദി ഇത്രത്തോളം കരകവിഞ്ഞൊഴുകി കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അത്രത്തോളം മണ്ണും കല്ലും മണ്ണും അടക്കമുള്ള മാസ് വോളിയം ഈ നദിക്കുള്ളിലേക്ക്.
ശരി ശരി ഹാഷ്മി, ഏതായാലും നമുക്കിപ്പോഴും പ്രതീക്ഷ കൈവിടാറായിട്ടില്ല. ഗംഗാവാലിയിൽ നടത്തുന്ന തിരച്ചിലിൽ അർജുനെക്കുറിച്ചുള്ള എന്തെങ്കിലും സൂചന ഒരു പക്ഷേ ലഭിച്ചേക്കും എന്ന് തന്നെ നമുക്കിപ്പോഴും പ്രതീക്ഷിക്കാം. ഏതായാലും കൂടുതൽ അത്യാധുനിക സംവിധാനങ്ങളും ഉപകരണങ്ങളുമായിട്ടുള്ള തിരച്ചിൽ നടക്കുകയാണ് ഗംഗാവാലിയിൽ. അവിടെ നിന്നായിരിക്കും ഒരുപക്ഷെ അർജുനും ലോറിക്കും എന്തു സംഭവിച്ചു എന്നതിനെക്കുറിച്ചുള്ള ഒരുപക്ഷെ സൂചനകൾ ലഭിക്കാൻ പോകുന്നത്.